ഹലോ. സോ നാളെ ഇപ്പോൾ സ്വാസിൻ്റെ ബർത്ത്ഡേ, നവംബർ ഫിഫ്തിനാണ് ബർത്ത്ഡേ. അപ്പോൾ ഇന്നിപ്പോൾ നവംബർ ഫോർത്താണ്, പതിനൊന്നരയായി. അപ്പം നമുക്ക് എല്ലാവർക്കും ഒരു ആചാരമാണല്ലോ ട്വൽവ് ഒ ക്ലോക്കിനാകുമ്പോൾ ഒരു കേക്ക് കട്ട് ചെയ്യുക എന്നൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കട്ട് ചെയ്യാം. പക്ഷേ ഇതുവരെ അവൾക്കറിയത്തില്ല കാര്യം. കാരണം അവൾ വിചാരിക്കുന്നത് ഗിഫ്റ്റ്സ് എല്ലാം കൊടുത്ത് കഴിഞ്ഞു, അപ്പോൾ ഇനി ഗിഫ്റ്റോ കേക്ക് കട്ടിങ്ങോ ഒന്നും ഉണ്ടാവില്ല വിചാരിച്ചിരിക്കുകയാണ്. നമ്മൾ ജസ്റ്റ് വെളിയിൽ പോയി ഡിന്നർ കഴിച്ചു, ജാപ്പനീസ് റെസ്റ്റോറൻറ്റ് പോയി ഡിന്നർ കഴിച്ചു. അത് വിശേഷം വേറെ പിന്നെ പറയാം. അപ്പം ഇപ്പം ജസ്റ്റ് കയറി വന്നതേ ഉള്ളൂ. അതുകൊണ്ട് ഇപ്പോൾ കേക്ക് കട്ടിങ്ങിലേക്ക് പോവാണ്. പന്ത്രണ്ട് മണിയാകുമ്പോൾ എന്തായാലും അവൾ അവളുടെ ഫ്രണ്ട്സും കസിൻസൊക്കെ വിളിച്ച് വീഡിയോ കോൾ ചെയ്യുന്നതായിരിക്കും. ആ സമയത്ത് ഞാനും എൻ്റെ ചേട്ടനൂടെ വന്നിട്ടുണ്ട് ചെന്നൈയിൽ. അപ്പോൾ നമ്മൾ രണ്ടുപേരും കൂടെ കേക്കുമായിട്ട് നമുക്ക് റൂമിലേക്ക് പോയി നമുക്ക് ആ സമയം കേക്ക് കട്ട് ചെയ്യാം. ഓക്കെ.
കൈപുള്ളി.
കൈ പൊള്ളിയാ?
ഇവിടെ ആള് കത്തുന്നില്ല, പന്തം കത്തണ പോലെ കത്തുകയാണ്. സന്തോഷ ജന്മദിനം കുട്ടിക്ക്.
അതവിടെ ഇരിക്കട്ടെ, നമുക്ക് അവിടെ പോയി വിളിക്കാം.
അപ്പോൾ നമ്മൾ ക്യാൻഡിലിനെ കത്തിച്ചിരിക്കുകയാണ്.
Happy birthday Sarasu.
അതെ, ശ്വാസം സരസും എല്ലാം ഒരേപോലെ. അപ്പോൾ അതാ ഒരു കിടിലം. ഇതെന്താ കേക്ക് കട്ട് ചെയ്യണ കേക്ക് തന്നെയല്ലേ?
ഇത് ഇത് wooden vegan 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 നൈഫാണ്, Vegan നൈഫാണ്.
Vegan knife. അപ്പോൾ പന്ത്രണ്ട് മണിയായി.
കമന്റ്സ് കമന്റ്
അതെ, പന്ത്രണ്ട് മണിയായി. നമ്മളപ്പോൾ പോയി വിളിക്കാം.
അപ്പൊ പോയി നമുക്ക് വിളിക്കാം.
ബാ.
കമോൺ
ചീസ്.
എറണാകുളത്ത് എന്താ പരിപാടി? വീട്ടിലല്ലേ, നീ മൂവാറ്റുപുഴയല്ലേ? എറണാകുളത്ത് എന്താ?
ബാ.
വാന്നോ?
വാന്ന് വാ കുട്ടോ.
വൈ?
പന്ത്രണ്ട് മണി ആയിച്ചു, ഒരു മൂട്.
അത് എല്ലാ എല്ലാരും എനിക്ക് ബർത്ത്ഡേ വിഷ് ചെയ്തു, നിങ്ങൾ മാത്രം ചെയ്തില്ല.
നമ്മള് ചെന്നൈയില്ലേ, ചെന്നൈയിൽ നിന്ന് ലേറ്റ് ആയി വന്നാലും ലേറ്റസ്റ്റ് ആയിട്ട്
എന്തിനാണ് ബർത്ത്ഡേ? ബർത്ത്ഡേ ഒക്കെ നമ്മൾ
എന്താ കാര്യം പറ.
വരുന്നത്.
ബാ, ഇറങ്ങ്.
ഞാൻ നെഞ്ചു പിടിച്ചായിരുന്നു. എപ്പടി ഇருக்கு ചെല്ലം?
നെഞ്ച് ഒന്നുകൂടെ കാണിച്ചേ, ഒന്നുകൂടെ കാണിക്ക്.
നീ കണ്ട് മതിയായില്ലല്ലേ?
കേക്കാ?
യെസ്
ഓ, ഹാപ്പി ബർത്ത്ഡേ. എന്ത്
സരസു.
എന്താ നിങ്ങളെ ഹാപ്പി ബർത്ത്ഡേ? ഇതെന്ത് സാധനം ഇത്?
ആ കട്ടേ, നീ ആദ്യം ഊത്.
ഇതുകൊണ്ട്
നമ്മൾ അതാണ്, നമ്മള് ഫുൾ വെജിറ്റേറിയൻ.
ഇതുകൊണ്ട് എങ്ങനെ മനുഷ്യർ കട്ട് ചെയ്യും?
ഊത് ഊത് ഊത്, എടുത്തു ഊതടാ.
ഏ ഹാപ്പി
ബർത്ത്ഡേ
ഞാൻ ഊതിയില്ല.
ബർത്ത്ഡേ സരസു.
ഊത് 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 ഊത്
ഊത് ഊത് ഊത് ഊത് ഊത് ഊത് ഊത് ഊത് ഊത് ഊത് ഊത്.
മറ്റേ സാധനം കൊണ്ട് വന്നല്ലേ? ദേ, ഈ സാ- ഇത് മേടിച്ചോണ്ട് വന്ന് എന്നെ ചതിക്കാന്ന് വിചാരിച്ചല്ലേ?
ഊത്.
അത്രേ ഉള്ളൂ കണ്ട.
ആ, ദേ.
ഞാൻ ഊതില്ല, എന്റെ ബർത്ത്ഡേ എടാ, അത് മൊത്തം ഇതാ ഊതിക്കേ.
എനിക്ക് എനിക്ക് വേണ്ടി കുഞ്ചൂത്.
ഊത്, അത് ഉരുകി വീഴ.
ഞാൻ ഊതിയില്ലേ?
ഊതി നീ ഊതിന് ശരിയാവത്തില്ല. അടുത്തൊരു വർഷം മൊത്തം ഇതിലായിരിക്കും ഡിപ്പെൻഡ് ചെയ്യുന്നത്.
മൊത്തം ഊതണമല്ലേ? ഇനി കുഞ്ചൂത്.
മതി.
ഇനി വരൂ, വരൂ.
അതില്ല.
നോക്ക്, ശ്രമിച്ച് നോക്ക്, വരും.
ദേ വരണു ഒരു ഒരുവൻ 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 മുതലാളി. ഇനി അവര് മൊത്തം വരട്ടെ എന്നാ. ഇനി ആരൊക്കെ വരും?
ഊത് കഴിഞ്ഞു.
എല്ലാരും പോയി, ഒരാൾ മാത്രമേ ഉള്ളൂ.
ഊഹ്, അതിന്റെ ഐസിങ് വരെ തെറിച്ചിങ് വന്ന്.
അതെ, എടുക്കട്ടെ, അല്ലെങ്കിൽ ശരിയാവില്ല.
എടുക്ക് എടുക്ക് എടുക്ക്.
ഇനി ഊതാൻ വയ്യ. പക്ഷെ ഞാനേ ഇതുപോലത്തെ സാധനം വീഡിയോയിൽ കണ്ടിട്ടുണ്ട്. ഞാൻ ഇതുവരെ ഊതിയിട്ടില്ല ഇങ്ങനത്തെ.
ഇല്ലേ?
ഓ, ദാ കത്തി. ആ ബെസ്റ്റ് സാധനം ഇപ്പൊ കത്തി.
ഓയ്യോ, ഇത് മറ്റേ പടക്കം ഇത് ചെയ്തു എന്ന് പറഞ്ഞ് പോയിട്ട് ഒന്ന് പൊട്ടുന്ന പോലെ.
ആ അതെ അതെ അതെ.
ഇപ്പൊ ഞാൻ ഇങ്ങനെ പിടിക്കും, പൊള്ളു. മതിയില്ലേ?
ഇനി ഞാൻ അതിന്റെ ബോട്ടം ഇതെടുത്തും കൂടെ മാറ്റട്ടെ.
അപ്പോൾ
ഏയ്, അങ്ങനെ നമ്മുടെ ആദ്യത്തെ ബർത്ത്ഡേ കല്യാണത്തിന് ശേഷം.
ആ
സ്റ്റാൻഡിൽ വെക്കാം. വാ
ആ ഇവിടെ ഭംഗി കിട്ടാനായിട്ട് സ്റ്റാൻഡ് സെറ്റ് ചെയ്യുന്നു ഉറക്കപ്പീച്ചിൽ.
വാ,
എന്ത് വാട്ട് ബാ, let's cut it.
Let's cut it.
ഇരിക്കൂ.
അതെ. അപ്പൊ അവർക്ക് കൊടുക്കാൻ എളുപ്പമായിരിക്കും.
അപ്പോൾ
വാട്ട് ബാ, let's cut it.
Let's cut it.
ഇരിക്കൂ.
അതെ. അപ്പൊ അവർക്ക് കൊടുക്കാൻ എളുപ്പമായിരിക്കും.
അപ്പോൾ നമുക്ക് കഴിക്കാം.
ഞാൻ ഒന്നും പറയില്ല, നിങ്ങൾ പറ.
നിന്റെ ബർത്ത്ഡേ അല്ലേ?
നിന്റെ ബർത്ത്ഡേ അല്ലേ?
അല്ല അല്ല, എന്തെങ്കിലും പറയണം.
നിന്റെ ബർത്ത്ഡേ അല്ലേ?
നമ്മൾ പറയാൻ പറഞ്ഞു തരും.
എപ്പോ ഇതൊക്കെ എപ്പോ പറഞ്ഞു? എനിക്ക് ഈ കത്തി കൊണ്ട് കട്ട് ചെയ്യാൻ ഒരു സുഖം തോന്നൂല.
ശരി.
യെസ്, അപ്പോൾ happy birthday Swas.
To you.
ഈ ഭാഗം കട്ട് ചെയ്യല്ലേ?
അതെ.
റെഡി, വൺ ടു. പാട്ട് പാടാൻ.
Happy birthday to you.
Birthday to you. Happy birthday to you.
ശരാ. അയ്യോ, ബാക്കി അറിയില്ലല്ലോ, വേഗം കട്ടി.
Happy birthday, dear Swasu.
Happy birthday to you. ഓ, അത് കൊള്ളാം കേട്ടോ, വടിച്ചിങ്ങെടുത്ത്.
മനസ്സിലായില്ലേ കേക്കിന്റെ പ്രത്യേകത?
കേക്കിന്റെ അല്ല, കത്തിയുടെ.
അത് അങ്ങോട്ടല്ലേ?
ഇത് നമ്മ- ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഇത് ഇഷ്ടിയൊക്കെ വെച്ചിട്ട് ചാർജർ കൂട്ടാൻ എളുപ്പമായി.
ഇത് കറക്റ്റ്. ഇത് നോക്ക്, ഇത്ര ഷേപ്പിൽ ഇങ്ങനെ മുറിഞ്ഞിട്ട് അതേപോലെ തന്നെ വന്നു.
അതാ, ഇതാണ് കേക്ക് നൈഫ്.
കേക്ക് സാധാരണ കേക്ക് കട്ട് ചെയ്യുമ്പോ ഇങ്ങനെ ആള് കുളു കുളുത്താവും. അതെങ്ങനെയുണ്ട് ടേസ്റ്റ് എന്ന് കണ്ടു നോക്കട്ടെ ഞാൻ.
നീ അത് കഴിക്കട്ടെ, നിന്നെ കഴിക്കട്ടെ.
ക്രീമുള്ള ഭാഗം കഴിച്ചോ. മനസ്സിലാവുന്നില്ല.
എനിക്ക് മനസ്സിലാവുന്നില്ല.
മനസ്സിലാവുന്നില്ല.
നീ വീണ്ടും വരുന്നത്. Happy birthday to you.
ഇരിക്കുന്നോ?
ആ
അല്ല,
കഴിച്ച് കഴിച്ച് ഇനി അടുത്തത് അടുത്തത്.
അല്ല, കഴിക്കുന്നത് ആഗ്രഹമൊന്നുമില്ല.
അല്ല, ഞാനതിങ്ങനെ മൈൻഡിൽ ഇങ്ങനെ ആലോചിക്കുകയാണ്, ഇത് എന്തിന്റെയാണ്.
അതുകൊണ്ട്
എനിക്ക് ഗോതമ്പ് ദേ, എനിക്ക് കറക്റ്റ് പീസ് വരുന്നു.
ആ, അത് കൊള്ളാല്ലേ? എനിക്ക് വടിച്ചെടുത്തെനിക്ക് ഇഷ്ടപ്പെട്ടു.
അതാ നല്ലത്.
എനിക്ക് അത്രയും കേട്ടോ.
അല്ല, പകുതി കഴിച്ചാൽ മതി.
അല്ല അല്ല, ക്രീം ക്രീമിന് ഭാഗം കഴിക്കാം. ക്രീമാണ് സംഭവം.
ദേ ഇത് ഐസിങ്
ഓ, കാരമല.
കാരമല, കാരമൽ കറക്റ്റ് ഷേപ്പിൽ വരുന്നുണ്ട്. നാളെ നമ്മൾ ആർക്ക് കൊടുക്കും ഈ കേക്ക്? കത്തി ഞാൻ കഴുകി വെക്കും.
എനിക്കിഷ്ടപ്പെട്ടു. അത്ര I mean അധികം മധുരമൊന്നുമില്ല.
അല്ല, എനിക്കും ഇഷ്ടപ്പെട്ടു. ഞാൻ പറഞ്ഞത് ഒരു വെറൈറ്റി ടേസ്റ്റ് ആയതുകൊണ്ടേ അത് എന്തിൻ്റെയാണെന്ന് ഇനി ഞാനിങ്ങനെ ഓരോന്ന് കഴിച്ച് കഴിച്ച് മനസ്സിലാക്കുകയാണ്.
ടേസ്റ്റാ.
അതിന് സമ്മതിക്കാത്തില്ല നിങ്ങൾ.
കാരമൽ, കാരമൽ ചോക്ലേറ്റ്.
പക്ഷെ കാരമലിനെക്കാളും വേറെ എന്തോരും ആ ആൽപ്പൻ ലീബേ
ആ,
ആ,
അല്ലേ?
അത് കാരമലാണല്ലോ.
കാരമല്ലേ?
അല്ല, ഞാൻ പറയായിരുന്നു ആൽപ്പൻ ലീബേ മിഠായി.
അത് വീഡിയോ എഡിറ്റ് ചെയ്ത് കളഞ്ഞ നാണക്കേടാ.
ഓ പിന്നെ പിന്നെ
ആ, ആൽപ്പൻ ലീവ്.
ഞാൻ പറഞ്ഞത് കാരമലിന്റെ കാര്യമല്ല, ആൽപ്പൻ ലീബേ മിഠായി കഴിച്ച് ആ നൊസ്റ്റാൾജിയിലേക്ക് ഞാൻ പോയി. അതാണ് ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്, ഇത് ഞാൻ എവിടെയോ കഴിച്ചല്ലോ കഴിച്ചല്ലോ, ഇതെന്തോ ഉണ്ടല്ലോ.
ഇത് ഒരുമിച്ച് കഴിക്കണം, അപ്പം ബാലൻസ് ആവും.
മുത്തും പവിഴമൊക്കെ ആര് കഴിക്കും? മുത്ത് കഴിക്കാൻ പറ്റുമോ?
നീയാണോ നമ്മുടെ മുത്തും, നീയാണോ നമ്മുടെ പവിഴവും. കഴിച്ചോ?
എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല കേക്കാണ്, വെറൈറ്റി ടേസ്റ്റാണ്.
ഉം.
അതെ, വെറൈറ്റി ടേസ്റ്റാണ്, സൂപ്പർ.
ഇത് സംഭവം എന്താ വെച്ചാല് ഈ ഭാഗം വരുമ്പോ ഐസിങ് കൂടും, അപ്പൊ കുറച്ചുകൂടെ ഒന്ന് ഇതാവുന്നു.
ഐസും കൂടി.
ഓ,
ഇത് നല്ല കേക്കാണ്.
നല്ല കേക്കും നല്ല കത്തിയും.
ആ, കത്തി ഇന്ന് ഹൈലൈറ്റ്.
അതെ, കേക്കിനേക്കാളും ഹൈലൈറ്റ് കത്തിയാണ്.
അതെ അതെ അതെ.
വെറൈറ്റി കത്തി. ആരായിട്ടാണോ
ബർത്തു ബർത്തു.
കേക്ക് കേക്ക് മേടിക്കുന്നല്ലേ ഭയങ്കര.
ഈ ബ്രൗണീസിന്റെ കട ഇവിടത്തെ ഫേമസാ. അടിപൊളി. അങ്ങനെ
യെസ്, അങ്ങനെ നമ്മുടെ ബർത്ത്ഡേ നമ്മൾ ആഘോഷിക്കുന്നു, ആഘോഷിച്ചു കഴിഞ്ഞു.
പറ, ആഘോഷം കഴിഞ്ഞു.
അതെ, വളരെ ലളിതമായിട്ടുള്ള.
ആരുമില്ലാത്തൊരു ബർത്ത്ഡേ.
അതെ
ഞങ്ങൾ മൂന്നുപേരും വീട്ടിൽ നിന്ന് ചെന്നൈയിലേക്ക് വന്ന സമയത്തായിരുന്നു എൻ്റെ ജന്മദിനം.
അതെ, അത് നമ്മൾ ആഘോഷിച്ചു.
പക്ഷെ ആരും ഇല്ലാന്ന് പറയാനില്ല, ആവശ്യമുള്ള ആൾക്കാരുണ്ട്. പക്ഷെ കുറെ കൂടെ ആൾക്കാര്
അല്ല, പക്ഷേ എന്താ കുറെ ദിവസമുള്ള ബർത്ത്ഡേ പോലെ തോന്നിയില്ലേ? കാരണം മാ മാൽഡീവ്സ് ട്രിപ്പ് പോലും പല ആൾക്കാരും ബർത്ത്ഡേ ഗിഫ്റ്റ്സ് എല്ലാവരും ഇങ്ങോട്ട്.
ആ അതെ അതെ. പക്ഷെ മാൽ അവിടെ പോയപ്പോ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. കാരണം ബർത്ത്ഡേക്ക് കുറെ ദിവസം മുമ്പല്ലേ നിങ്ങൾ ബർത്ത്ഡേ ഗിഫ്റ്റ് തന്നത്.
ആ, അത് ശരിയാ.
അത് ഞാൻ പ്രതീക്ഷിച്ചില്ല.
ഉം.
നമ്മളിങ്ങനെ ഒരുമിച്ച് നിൽക്കുവോ, I mean ഉണ്ടാവുമെന്ന് നമുക്കറിയില്ല.
അത് ഉണ്ടാവുന്നുള്ള ഉറപ്പില്ലായിരുന്നു.
ഭയങ്കര അൺപ്ലാൻഡ് ആണ്.
ഞാൻ തന്നെ ഉണ്ടാവുന്നുള്ള കാര്യം.
ഞാൻ വിചാരിച്ചു ഇപ്രാവശ്യം ഞാൻ എൻ്റെ കസിൻസിന്റെ കൂടെ ആയിരിക്കും.
അല്ല, ഇവിടെ ഉണ്ടാവുമെന്ന് അറിയത്തില്ലായിരുന്നു. കാരണം ഞാൻ ചെന്നൈയിൽ ആയിരുന്നു. നമ്മളിപ്പോൾ ഒരു പുതിയ വീടെടുത്തു ഇവിടെ റെന്റിന്.
ഫ്ലാറ്റ്.
അപ്പോൾ ഫ്ലാറ്റ് എടുത്തു. അപ്പം നമ്മളപ്പോൾ അവർ മൂവ് ചെയ്യുന്ന സമയത്തും പിന്നെ എല്ലാവർക്കും ഇവിടെ ചെന്നൈ വരേണ്ട ഒരു സാഹചര്യം വന്നു. അപ്പം അതുകൊണ്ട് കറക്റ്റ് ദിവസം
വന്നു കറക്റ്റ് ഡിസംബർ അല്ല നവംബർ അഞ്ചിന്, നവംബർ അഞ്ചിന്
ആ, ഡിസംബറാ പോയി, കയ്യിൽ നിന്ന് പോയി.
അവിടെ പോയി കയ്യിൽ പോയി ഗൈസ്, കയ്യിൽ പോയി ഗൈസ്.
കയ്യിൽ നിന്നൊന്നും പോയില്ല കേട്ടോ.
അതെ.
മധുരം
മധുരം കഴിച്ച് മത്ത് പിടിച്ചു ഗൈസ്.
മധുരം കഴിച്ച് മത്തും പിടിച്ചു, നാളെ കുത്തും പിടിക്കും.
അതുകൊണ്ട് അതൊരു ഭയങ്കര അനുഗ്രഹം അനുഗ്രഹീതമായൊരു ദിവസമാണ്. എല്ലാവരും കൂടെ ഒരു മൂന്ന് പേർക്കെങ്കിലും അറ്റ്ലീസ്റ്റ് ഒരുമിച്ച് വന്നിരിക്കുന്ന ആഘോഷം.
അതെ, അറ്റ്ലീസ്റ്റ് ഞങ്ങൾ സാധാരണ എൻ്റെ ബർത്ത്ഡേ എപ്പോഴും വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലേ, ഫുൾ മറ്റേ ആൾക്കാരായിരിക്കും, കസിൻസും
അതെ അതെ.
ആ,
അമ്മയും അച്ഛനും എല്ലാവരും. ഇത് കുഞ്ഞാൾക്കാരായി പോയി. പക്ഷെ കുഞ്ഞാൾക്കാരാണെങ്കിലും വേണ്ടപ്പെട്ട ആൾക്കാർ വേണ്ടപ്പെട്ട ആൾക്കാരാണല്ലോ.
അതെ അതെ അതെ. അപ്പോ
അപ്പോൾ ഇനി അടുത്ത വീഡിയോ കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
ഇനി ഇനി ഗിഫ്റ്റ് ഒന്നും ഇല്ലല്ലോ, ഉണ്ടോ?
ഇല്ല ഇല്ല, കഴിഞ്ഞു.
വയ്യ വയ്യ, കാലി കാലി കാലി.
ഇനി നാളെ എന്നെ ഷോപ്പിങ്ങിന് എങ്ങനെ കൊണ്ടുപോകുന്നുണ്ടോ?
നാളെ ഷൂട്ടുണ്ട്, പണിയെടുക്കണം.
ഇല്ല, ഷൂട്ട്.
ഈ ഗിഫ്റ്റ് കൊടുക്കുന്ന കാശ് തിരിച്ച് മേടിക്കണ്ടേ, പണിയെടുക്കണ്ടേ?
നാളെ എനിക്ക് ശരിക്കും ഒരു പണിയില്ല, അപ്പൊ ഞാൻ എന്താ ചെയ്യണ്ടേ?
നീ എന്തെങ്കിലുമൊക്കെ ചെയ്യ്.
നീ കേക്ക് ഡ്രൈവർ ചേട്ടന് കൊടുക്കും, ഡ്രൈവറിന്.
യെസ്,
നീ സ്വയം ഷോപ്പ് ചെയ്യ്, സെൽഫ് ഗിഫ്റ്റ് ചെയ്യ്.
സെൽഫ് ഗിഫ്റ്റ് അല്ലേ?
അതെ, സ്വന്തമായിട്ട് ഷോപ്പ് ചെയ്ത് സ്വന്തമായിട്ട് കാശ് എടുക്കും.
ഓക്കെ, എന്താ മേടിക്കുക?
വെറൈറ്റി ആവും. അതെന്റെ ഇഷ്ടം.
ഓക്കെ, അപ്പൊ ആരാ ഇൻട്രോ പറഞ്ഞ ആരാ?
ഞാനോ?
അങ്ങനല്ല.
അങ്ങനെയൊന്നുമില്ല. നീ സൈൻ നീ സൈൻ ഓഫ് ചെയ്യ.
ഞാനാ?
യെസ്.
സൈൻ ഓഫ് ചെയ്യാൻ നമ്മുടെ അമ്മ കന്നഡ വെച്ച അമ്മയില്ല,
സൈൻ ഓഫ് ചെയ്യേണ്ട മെയിൻ ആള് ഇവിടെ ഇല്ല.
അയ്യോ.
കഷ്ടം. ഇനി അമ്മയുടെ ചെല്ലുമ്പോ അമ്മയുടെ ഒരു ഗിഫ്റ്റ്, ആ അതും ഞാൻ എടുക്കാൻ മറന്നു. അല്ലെങ്കിൽ അത് ഇട്ടോണ്ടിന്ന് കേക്ക് മുറിക്കാറ്.
ആ, പക്ഷേ അല്ല, ഇതിപ്പോ നമ്മൾ പ്ലാൻ ചെയ്തിരുന്നു.
ആ അതാ
നിനക്കറിയില്ലല്ലോ ഈ പ്ലാനിങ് നമ്മൾ.
അപ്പൊ അമ്മ ഒരു ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതെന്തായിരുന്നു? എന്താ കിട്ടിയ?
പച്ച പച്ച പലാസോയും ടോപ്പും.
അത് നല്ലൊരു ഡ്രസ്സാണ്, നല്ലൊരു കോമ്പിനേഷനാണ്. അതൊരു തവണ ഇട്ട് കാണിക്കുന്നതായിരിക്കും.
ഇടു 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 ഇടു. യാ. സോ ഇന്ന് ബർത്ത്ഡേ ആയിട്ട് ഞാൻ ചെന്നൈയിലാണ്. അപ്പോൾ ഇവിടെ ആരും ഇല്ലല്ലോ. പ്രേം രാവിലെ തന്നെ ഷൂട്ടിന് പോയി, ചേട്ടൻ ഓഡിഷന് വേണ്ടി വന്നു, പക്ഷെ കുറച്ച് കഴിയുമ്പോൾ പോവും. അപ്പം അമ്മയും കസിൻസും ഒന്നും ഇല്ലല്ലോ. അപ്പം അതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും ചെയ്യാനുമില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ചുമ്മാ വെറുതെ ഇരിക്കാം കുറച്ച് നേരം, പിന്നെ വൈകുന്നേരമൊക്കെ ആവുമ്പം എന്തെങ്കിലും കുക്ക് ചെയ്യാം എന്ന് ഞാനിങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നു. ലൈക്ക് ഡിന്നറിന് ഷൂട്ട് കഴിഞ്ഞ് വരുമ്പോൾ നമുക്ക് ഒരുമിച്ച് കഴിക്കാൻ ഹോട്ടലിൽ പോവാതെ എന്തെങ്കിലും കുക്ക് ചെയ്യാം എന്ന് വിചാരിച്ചു. സോ ഞങ്ങളുടെ ഇവിടുത്തെ ചെന്നൈയിലത്തെ ഒരു വീടെടുത്തു എന്ന് പറഞ്ഞില്ലേ, അവിടുത്തെ മിറ്റവും മരങ്ങളുമൊക്കെയാണ് ഈ ഭാഗം. സോ അതുകൊണ്ട് ഇവിടെ ഇപ്പം ഒറ്റയ്ക്ക് ഇരിക്കുവാണെങ്കിലും അങ്ങനെ ഭയങ്കര ഒരു എന്താ പറയുക, ഫ്ലാറ്റ് ഇങ്ങനെ അടച്ചിരിക്കുന്ന പോലത്തെ ഒരു ഫീലില്ല. കുറേ നടക്കാനും ഇങ്ങനത്തെ ഒരു പച്ചപ്പും ഹരിതാപവും ഒക്കെ ഉള്ളതുകൊണ്ട് രസമുണ്ട്. എൻ്റെ എൻ്റെ ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഫേവറേറ്റ് അലറി, അരളി, അലറി എന്നാണ് ഞങ്ങൾ പറയുക, ഇത് അരളി, അരളി മരം ഇവിടെയുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ ചോട്ടുനിന്ന് രാവിലെ ഇങ്ങനെ പൂവൊക്കെ പറിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ് ഞാൻ. സോ പ്രത്യേകിച്ച് അങ്ങനെ ഒന്നും ചെയ്യാനില്ലാത്തൊരു ദിവസമായതുകൊണ്ട് തന്നെ പിന്നെ എന്താ പറയുക, സെൽഫ് ഷോപ്പിംഗ് ഷോപ്പിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇത്രയും നാളും ചെയ്തിട്ടുള്ള ഷോപ്പിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഡ്രസ്സ്, എൻ്റെ മേക്കപ്പ്, എൻ്റെ അത് മാത്രമാണ്. പക്ഷേ ഇതിപ്പോൾ ഞാൻ ഈ വീട്ടിലേക്ക്, അതായത് ഞങ്ങൾ കാണിച്ചു തരാം, വെയിറ്റ്, ഇതാ ഇതാണ് വീട്. ഈ വീട്ടിലേക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ. അപ്പോൾ വീട്ടിലേക്കുള്ള സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനാണ് ഞാൻ പോകുന്നത്. അതായത് ഇപ്പം നമ്മൾ ഒരു രണ്ട് ദിവസം ആയുള്ളൂ ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തിട്ട്. അപ്പം സ്ഥിരമായിട്ട് നിൽക്കാനും അല്ല, അതുകൊണ്ട് ഒരുപാട് സാധനം വേണ്ട. പക്ഷെ എന്നാലും നമ്മൾ കുറച്ച് കിച്ചണിലേക്കുള്ള സാധനങ്ങൾ, ബാത്റൂമിലേക്കുള്ള സാധനങ്ങൾ, പിന്നെ എന്തെങ്കിലും എപ്പോഴെങ്കിലും കഴിക്കാൻ എന്തെങ്കിലും സാധനങ്ങൾ, അങ്ങനത്തെ കുറച്ച് സാധനം, കുക്ക് ചെയ്യാൻ കുറച്ച് സാധനങ്ങൾ, പിന്നെ കുറച്ച് ഫ്ലവർ വേസുകൾ. കോള് വന്നു. ആ അപ്പോൾ അങ്ങനെ ഒരു കുക്കിംഗ് വീഡിയോ വൈകുന്നേരം ഞാൻ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല. ആ ഷോപ്പിംഗ്, അത് വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഷോപ്പ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അങ്ങനെയൊക്കെ ആയിട്ടുള്ള ഒരു വ്ളോഗ്. യെസ്, അപ്പോൾ ദാ ഇവിടെയാണ് പാത്രങ്ങളുടെ സെക്ഷൻ. അത് മേടിക്കാൻ ഞാൻ എത്തിയിരിക്കുകയാണ്. ഇത് ഒരെണ്ണം മേടിക്കാം ചായ ഉണ്ടാക്കാൻ. സ്റ്റീൽ പ്ലേറ്റുകളുടെ ഒരു പ്രളയമാണ് ഗൈസ്. കുറച്ച് സ്റ്റീൽ പ്ലേറ്റുകളും ഞാൻ വാങ്ങിക്കുന്നുണ്ട്. ഇങ്ങനത്തെ ഒരു പ്ലേറ്റ്. അക്ക ഇത് ഇത് ടു നയൻറ്റി നയൻ, ഇതാ വൺ സെവൻറ്റി നയൻ കിടക്കതാ
இல்லை மேடம், இதில் இதில் எட்டு
ടു നയൻറ്റി നയൻ. അപ്പോൾ വൺ സെവൻറ്റി നയനൊക്കെ ഇത്
அது இல்லை மேடம், இதில் இது அது எப்படி போட்டால்
அப்படியா? ഇത് ഇത് വൺ സിക്സ്റ്റി നയൻ தானே ഇതിൽ പോട്ടിരിക്കുന്നത്?
ஆ இதில் போடுற ரேட்
ആ
அது மாரி இல்லை மேடம்.
സ്റ്റീല് തന്നെ മേടിച്ചു. ഇനി ആ ഇതൊരെണ്ണം വേണം. കടുകുറ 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 അതെന്തായാലും വേണം. ഇനി അടുത്തത് ദോശ, ദോശക്കല്ലുണ്ട്. കുറച്ച് ടവൽസ് വാങ്ങിക്കണം. യാ കണ്ടോ, സോഫ്റ്റ് സോഫ്റ്റ് ടവൽസ്. അപ്പം ടവൽസ് വാങ്ങിക്കണം. വാങ് ചവിട്ടി, ചവിട്ടി തപ്പല്ലേ. അടുക്കളയിലേക്ക് കുറച്ച് ചവിട്ടി വേണം. എത്ര രൂപയാ?
രൂപ.
ആ നയൻറ്റി നയൻ, വെറും നയൻറ്റി നയൻ ഉള്ളൂ. ഇതും നയൻറ്റി നയൻ. ആ യെസ്, പ്ലാസ്റ്റിക് ഡപ്പാസ്, അതൊക്കെ നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാനായിട്ട് ആവശ്യമാണ്. ഇങ്ങനത്തെ കുട്ടി കുട്ടി പ്ലാസ്റ്റിക് കണ്ടെയ്നേഴ്സ്. ഇതാ ഇങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ മസാലയൊക്കെ ഇട്ട് വെക്കാം, അങ്ങനത്തെ കുറച്ച് പാത്രങ്ങൾ വേണം. ഓ കണ്ടോ, ഒരു ഫുൾ സെറ്റ് ആയിട്ടാണ് കേട്ടോ, സ്പൂണും ഒക്കെ ഉണ്ട്. പക്ഷെ നല്ല വിലക്കുറവാണ്. അത് മേടിക്കാം. സോ അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. ഇതാ ചുമ്മാ ഒരു ഫ്ലവർ എവിടെയെങ്കിലുമൊക്കെ വെക്കാലോ. പിന്നെ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ മേടിച്ചു. ഞാൻ വീട്ടിലേക്ക് പോവാണ് കുക്ക് ചെയ്യാൻ. ഓക്കെ, അപ്പോൾ കുക്ക് ചെയ്യാൻ പോവാണ് ഞാൻ. ഞാൻ ചെയ്യാൻ പോകുന്നത് ഇന്ന് ഇൻസ്റ്റയിൽ കണ്ട റെസിപ്പി കേട്ടോ, ലെമൺ ചിക്കൻ റൈസ് എന്നാണ് അതിൻ്റെ പേര്. സോ ലെമൺ ചിക്കൻ റൈസ് ഉണ്ടാക്കാൻ ഭയങ്കര എളുപ്പമാണ് ആക്ച്വലി. എന്തോ ഗഡുബഡ്. ഓക്കെ, അപ്പോൾ ലെമൺ ചിക്കൻ പെപ്പർ ഉണ്ടാക്കാൻ ആ വീഡിയോയിൽ കാണുമ്പോൾ ഭയങ്കര എളുപ്പമാണ്. സോ അതുകൊണ്ട് എല്ലാ സാധനങ്ങളൊക്കെ ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് നമ്മുടെ വെളുത്തുള്ളിയും വറ്റൽമുളകില്ലേ, വറ്റൽമുളകും കുരുമുളകും അത് ചതച്ചെടുത്താൽ മതി. അതാണ് അതിൻ്റെ പേസ്റ്റ്, വേറൊരു മസാലയും ആവശ്യമില്ല. അപ്പോൾ ഇത്രയും സാധനങ്ങൾ ചതച്ചെടുത്തിട്ട് ചിക്കൻ ചിക്കനിൽ പുരട്ടി ഒരു പതിനഞ്ച് മിനിറ്റ് മാറ്റി വെക്കുക. മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ ബട്ടറിൽ ചെറുതായിട്ട് ഇങ്ങനെ സോട്ട് ചെയ്യുക. അങ്ങനെയൊക്കെയാണ്. അത്രയൊക്കെ പരിപാടി കഴിഞ്ഞ പിന്നെ റൈസ് ഇടാന്നാണ് വീഡിയോയിൽ പറയുന്നത്. അപ്പം ഞാൻ നോക്കട്ടെ എന്തൊക്കെയാകും എന്നുള്ളത്. യെസ്, അപ്പം ഞാൻ ദേ വറ്റൽമുളക് എടുത്തു. എല്ലാം കാണിക്കാൻ പറ്റില്ല. ഇനി ഞാൻ വെളുത്തുള്ളിയും കാര്യങ്ങളൊക്കെ എടുക്കാൻ പോവാണ്. അപ്പം ഞാൻ വെളുത്തുള്ളി നമ്മൾ ഇതാ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ചെന്നൈയിൽ നിന്ന് ചെന്നൈയിൽ നിന്ന് വാങ്ങിച്ച വെളുത്തുള്ളിക്ക്, അതായത് അതിൻ്റെ കളറ് കണ്ടോ, നമ്മൾ വെളുത്തുള്ളിയുടെ ഫസ്റ്റ് ലെയർ തൊലി പൊളിക്കുമ്പോൾ റെഡ് കളറിലിരിക്കണു തൊലി. അത് കഴിഞ്ഞ് അത് നമ്മൾ ഒന്നും കൂടി പീൽ ചെയ്യുമ്പോൾ നല്ല വൈറ്റ് കളറാവുന്നു. പക്ഷെ നമ്മുടെ നാട്ടിൽ ഈ റെഡ് തൊലി ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. നമ്മൾ എടുക്കുമ്പോൾ തന്നെ മെയിൻ ആ ഫസ്റ്റ് ലെയർ പീലിങ് കഴിയുമ്പോൾ തന്നെ വൈറ്റ് കളറല്ലേ. ഇത് കണ്ടോ, ഒരു ബ്രൗണിഷ് ഷെയ്ഡ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് പീൽ ചെയ്യുമ്പോഴാണ് ഇതാ വൈറ്റ് വരുന്നത്.
യെസ്, അപ്പോൾ ഒരു രണ്ട് വറ്റൽമുളക് എടുത്താൽ മതി. ഇത് ഭയങ്കര എരിവുള്ള അങ്ങനത്തെ ഒരു അല്ലെങ്കിൽ ഡിഷല്ല, ഒരു മൈൽഡായിട്ടുള്ള നമ്മൾ ഈ കൊറിയൻ അല്ലെങ്കിൽ തായ് അങ്ങനത്തെയൊക്കെ അത്രയും സ്പൈസേ ഉള്ളൂ. അപ്പം ഗാർലിക് കുറച്ച് കൂടുതൽ എടുക്കുന്നുണ്ട്, പക്ഷേ വറ്റൽമുളക് രണ്ടെണ്ണേ എടുക്കുന്നുള്ളൂ. വീഡിയോയിൽ അവർ ഒന്നേ എടുത്തിട്ടുള്ളൂ, ഞാൻ പിന്നെ നമ്മുടെ ഒരു എരിവ് വെച്ചിട്ട് രണ്ടെണ്ണം എടുത്തതാണ്. പക്ഷെ അതിനകത്ത് അവർ പറയുന്നുണ്ട് it's not a spicy dish എന്ന്. ഇപ്പം മൂന്ന്, ഇനി നാല്, ഇതെല്ലാം കൂടി ഇനി കുരുമുളകും കൂടി എടുക്കും കേട്ടോ. ഇനി കുരുമുളകും കൂടി എടുത്തിട്ട് ഇതെല്ലാം കൂടി ചതയ്ക്കും. ഓക്കെ, അപ്പോൾ ദാ എല്ലാം കൂടി ഞാൻ ഇതിനകത്ത് ഇട്ടിട്ട് ഇനി ഇടിക്കാൻ പോവുകയാണ്. ഇതിങ്ങനെ അറിയാലോ, ഇങ്ങനെ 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 ചതയ്ക്കണം. ഓക്കെ, യെസ്, ഇത് ചതച്ച് ഒരു പേസ്റ്റ് ആക്കിയിട്ട് വേണം നമുക്ക് ചിക്കനിലേക്ക് തേച്ച് പിടിപ്പിക്കാൻ. യെസ്, നല്ല പോലെ പേസ്റ്റ് ആവണം, പേസ്റ്റ്. അപ്പോൾ കുറേ നേരം ചതയ്ക്കണം. അപ്പോൾ ഞാൻ ചതച്ചിട്ട് വരാം. ഞാൻ ദേ ചിക്കനിലേക്ക് നമ്മുടെ മസാല മസാല ഇങ്ങനെ പുരട്ടാൻ പോവാണ്. ഒരു കുറച്ച് നാരങ്ങ നീര്, നാരങ്ങ നീരിങ്ങനെ ഒഴിക്കണം. പിന്നെ ഉപ്പിടണം, പിന്നെ കുറച്ച് വെളിച്ചെണ്ണ. സോ ദാ ചിക്കൻ ഇവിടെ ഞാൻ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് കഴിഞ്ഞിട്ട് വേണം നമുക്ക് അടുത്ത പണിപ്പുരയിലേക്ക് പോകാൻ. കുക്ക് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് എനിക്ക് വിശന്നു. അപ്പോൾ ഞാനും ഒരു സ്മൂത്തി ഓർഡർ ചെയ്തു. ഞാനല്ല, കുഞ്ചു ഓർഡർ ചെയ്ത് തന്നു. കാരണം എന്താ വെച്ചാൽ ഉച്ചയ്ക്ക് കഴിച്ചില്ല, ബർത്ത്ഡേ ആയിട്ട് വിശന്നിരിക്കാൻ പാടില്ലല്ലോ, അതുകൊണ്ട്. ഓക്കെ, ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് കഴിഞ്ഞിട്ട് വേണം ചിക്കൻ്റെ അടുത്ത പണിപ്പുരയിലേക്ക് പോകാൻ. അപ്പോൾ നമ്മുടെ ചിക്കൻ ദേ അടുപ്പിലാക്കിയിട്ടുണ്ട്. അതിങ്ങനെ ഇനി കുറച്ച് നേരം ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഇങ്ങനെ ഒരു പാർഷ്യലി ഡൺ ആകുമ്പോൾ നമുക്ക് എടുത്ത് മാറ്റിയിട്ട് അടുത്ത പണിയിലേക്ക് തുടങ്ങാം. സോ എൻ്റെ ആദ്യത്തെ ബർത്ത്ഡേ ആണ് സത്യത്തിൽ ഇങ്ങനെ വീട്ടിലാരുമില്ലാതെ, പ്രത്യേകിച്ച് വേറെ വർക്കൊന്നുമില്ലാതെ ഞാനിങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുന്ന ഒരു ആദ്യത്തെ ബർത്ത്ഡേ ആണ്. സോ അതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങനെ കുക്കിംഗ് ഒക്കെ സ്വന്തമായിട്ട്, അതായത് ഒരാളുടെ പോലും ഹെൽപ്പില്ലാതെ ഞാൻ ഇതുവരെ കുക്ക് ചെയ്തിട്ടില്ല. എൻ്റെ വീട്ടിൽ കുക്ക് ചെയ്യുമ്പോൾ ഉറപ്പായിട്ടും അമ്മയും റീച്ചുട്ടമ്മയും അമ്മൂമ്മയൊക്കെ എന്തെങ്കിലുമൊക്കെ സജഷനും എന്തെങ്കിലുമൊക്കെ എടുത്തു പിടിക്കാനൊക്കെ ആയിട്ട് നിൽക്കും. പക്ഷെ ആരുമില്ലാതെ എല്ലാ കാര്യങ്ങളും കുക്ക് ചെയ്യുന്നത് ഇത് ആദ്യമായിട്ടാണ്. അതും കുഞ്ചുവിനാണ് കൊടുക്കാൻ പോകുന്നത്. എന്താവുമെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല മക്കളെ, ഇതൊന്നും അറിയില്ല. പിന്നെ ചിക്കൻ ആയതുകൊണ്ട് എങ്ങനെയെങ്കിലും ഒന്ന് വെന്ത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയാണെങ്കിലും കഴിക്കാമല്ലോ. പിന്നെ ചോറാണല്ലോ, ചോറും എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് വെന്ത് കിട്ടിയാൽ എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് കഴിക്കാം എന്നുള്ള ആ ഒരു ആശ്വാസത്തിലാണ് ഞാനിരിക്കുന്നത്. ആൻഡ് ഞാൻ ഈ ചിക്കൻ ഇത് ചെയ്യുന്നത് ബട്ടറിലുമാണ്. അപ്പം എന്തെങ്കിലുമൊക്കെ ഒരു ടേസ്റ്റ് വരുമായിരിക്കും അല്ലേ? അല്ലേ ഗൈസ്, വരുമായിരിക്കും അല്ലേ? സോ ഞാൻ ദേ ചിക്കൻ, ലെമൺ സ്ലൈസ്, അരി ഇതെല്ലാം കൂടി വെച്ചിട്ട് റെഡിയാക്കി ഇതാ അടച്ച് വെച്ചു. ഓക്കെ, ഫിഫ്റ്റീൻ മിനിറ്റ്സ് കഴിഞ്ഞ് ഓപ്പൺ ചെയ്യാം. സോ the final ഇങ്ങനെയാണ്, നന്നായി വെന്ത് ലെമണും ചിക്കനും അതെല്ലാം കൂടി സെറ്റായിട്ടുണ്ട്. സോ ഇതാണ് ഇതിൻ്റെ final output. This is lemon chicken rice. കുറച്ച് തുറന്നു വെച്ചേക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ ഫുള്ളായിട്ട് കാണിക്കാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കോൺസെൻട്രേഷൻ പോകും, ഞാൻ അങ്ങനെ ശീലമില്ലാത്തതുകൊണ്ടേ, അതുകൊണ്ടാണ് മൊത്തം കാണിക്കാത്തത്. ഇപ്പം എന്തായാലും എല്ലാം സെറ്റായി, എല്ലാം കഴിഞ്ഞു. ഇനി ഇത് ലാസ്റ്റ് ക്ലീനിങ് സംഭവം കൂടി കഴിഞ്ഞിട്ട് ഞാൻ പോയിട്ട് കുളിക്കും. അപ്പോഴേക്കും ഒരു നയൻ തേർട്ടി ഒക്കെ ആകുമ്പോഴേക്കും കുഞ്ചു വരും. Then നമുക്ക് ഡിന്നർ ഒരുമിച്ച് കഴിക്കാനാണ് പ്ലാൻ. എന്തൊരു ചൂടാ അടുക്കളയിൽ. യെസ്, അങ്ങനെ കുഞ്ചു ദാ കഴിക്കാൻ പോവുകയാണ്.
എന്ത് കണ്ട് കഴിക്കാൻ നോക്കാം. കറക്റ്റ് എന്ത് സീൻ ഇത് നമ്മൾ പ്ലാൻ ചെയ്തല്ല, അങ്ങനെ
പ്ലാൻ അല്ല, സിനിമ ഞാൻ ഇട്ടു, പക്ഷെ കറക്റ്റ് എൻ്റെ മാസ് സീനും എൻ്റെ മാസ് കുക്കിങ്ങും ഇത് രണ്ടും കൂടി ആവുമ്പോൾ ബെസ്റ്റ് കോമ്പിനേഷൻ ആയിരിക്കും.
ഇതാ
നാച്ചോസ് മാത്രം കഴിക്കല്ലേ, പേടിയാണോ? പറ, പേടിയാണോ?
ചെറുതായിട്ട് പിന്നെ സ്വിഗ്ഗി ഉണ്ട്,
എന്നാ വീഡിയോ ഓഫ് ചെയ്തിട്ട് നമുക്ക് കഴിക്കാം. റെഡി?
സ്വിഗ്ഗി ഉണ്ടല്ലോ.
അതെ, സ്വിഗ്ഗി ഉണ്ട്.
അപ്പോൾ കഴിക്കാൻ പോകാനും നോക്കാം. റൈസ് കൊള്ളാം, റൈസ് നല്ലതാണ്.
ഏ ചിക്കൻ മസാല അധികം ഇല്ല കേട്ടോ, ചിക്കൻ കേട്ടോ.
അതെ,
പക്ഷെ ഫ്ലേവർ വരുന്നുണ്ട് എന്തെങ്കിലും.
ഉണ്ടുണ്ട്, ലെമണിൻ്റെ ഒരു സംഭവം വരുന്നുണ്ട്.
ബട്ടർ
ഉണ്ടുണ്ട്,
മൊത്തത്തിൽ കൂട്ടി കഴിക്കുമ്പോൾ എങ്ങനെയുണ്ട്?
നല്ലതാണ്, നല്ലതാണ്, നല്ലതാണ്.
ആദ്യം
ഞാൻ നല്ലതാണ്, നല്ലതാ പറയും. എനിക്ക് കുഴപ്പമില്ല പറയട്ടെ. എനിക്ക് യൂട്യൂബിലൊന്നും ആരും പേടിയില്ല, നിന്നെയും പേടിയില്ല.
അയ്യോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡ് അപ്പ് ചെയ്യാണ്.
കഴിഞ്ഞു.
വയറ് ഇളക്കൊന്നുമില്ലല്ലോ, ഓക്കെ അല്ലേ?
ഇതുവരെ ഇന്നായിട്ടില്ല, നാളെ രാവിലെ നമുക്ക് നോക്കാം. എന്തായാലും ഭക്ഷണം നല്ലതായിരുന്നു, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, ഇഷ്ടപ്പെട്ടു.
ഒന്നും പറ്റില്ല.
So yes, അപ്പോൾ
yes, അപ്പോൾ ബർത്ത്ഡേ വ്ളോഗ് കഴിഞ്ഞു.
ബർത്ത്ഡേ ബ്ലോഗ് കഴിഞ്ഞു. ഇനി എല്ലാവരും ബർത്ത്ഡേ നീയാണ് പറയേണ്ടത്.
നല്ല ബർത്ത്ഡേ ആയിരുന്നു. അല്ല, അതന്നെ നല്ല ബർത്ത്ഡേ ആയിരുന്നു. കുഞ്ഞു ബർത്ത്ഡേ ആയിരുന്നു, പക്ഷെ കുഞ്ഞു ബർത്ത്ഡേ ആയിരുന്നു, പക്ഷെ ഒരുപാട് സർപ്രൈസുകൾ, ഒരുപാട് സംഭവങ്ങൾ വന്നു.
കുഞ്ഞു ബർത്ത്ഡേ. അപ്പോൾ ഇനി അടുത്തത് എല്ലാവരും അപ്ന അപ്ന പണിക്ക് പോവുകയാണ്. ഞാൻ ചെന്നൈയിൽ പണി ചെയ്യുന്നു.
ചെന്നൈയിലെ നമ്മുടെ
എന്ത് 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 ഓവറാക്കുന്നു.
അല്ല ചെന്നൈയിലെ നമ്മുടെ ഈ ഈ മാസത്തെ കൂടിക്കാഴ്ച കഴിഞ്ഞു. ഇനി ഞാൻ നാട്ടിലേക്ക് പോവല്ലേ.
അതെ, ഇനിയിപ്പോൾ നാട്ടിൽ വെച്ച് നമുക്കിനി അടുത്ത ബ്ലോഗിലേക്ക് കാണാം.
Yes, bye, good night.
Then bye, good night.